ഗസ വെടിനിർത്തൽ കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ ശക്തമാക്കി ഇസ്രായേലിൽ തിരക്കിട്ട കൂടിയാലോചനകൾ. പ്രധാനമന്ത്രി നെതന്യാഹു സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിച്ചു. 42 നാളുകൾ നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയായെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. MCA Nasar കൂടുതൽ വിവരങ്ങൾ നൽകും. നാസർ, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാൻ പോവുകയാണോ? ഇസ്രായേലിൽ ഏതൊക്കെ രീതിയിലുള്ള ചർച്ചകളും യോഗങ്ങളുമാണ് നടന്നുവരുന്നത്?
ദിവ്യ, വലിയ തോതിലുള്ള നിർണായകമായിട്ടുള്ള ചർച്ചകളാണ് ദോഹ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൽ ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവിധ സുരക്ഷാ വിഭാഗം മേധാവികളുടെ അടിയന്തര യോഗം നെതന്യാഹു ഇന്ന് രാത്രി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങൾ ഖത്തറിൽ തങ്ങുന്ന സംഘത്തിന് കൈമാറും. അതോടുകൂടി അധികം വൈകാതെ തന്നെ കരാർ യാഥാർത്ഥ്യമാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇസ്രായേൽ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കൻ മാധ്യമങ്ങളും ഇസ്രായേൽ ഉദ്യോഗസ്ഥരെയും അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തുവിടുന്നത്. വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ ഇതുവരെ ഇല്ലാത്തതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ വലിയ മുന്നേറ്റം തന്നെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഇന്നും ഇന്നലെയും നടന്ന ചർച്ചകളിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി കരാർ യാഥാർത്ഥ്യമാകാൻ വലിയ തടസ്സങ്ങളില്ല എന്ന ഒരു സൂചന കൂടിയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ നൽകുന്നത്. അല്പം മുമ്പ് ഉണ്ടായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്നത് Joe Biden, American president Joe Biden Qatar അമീറുമായിട്ട് ടെലിഫോണിൽ സംഭാഷണം നടത്തി. താൻ നേരിട്ട് തന്നെയായിരിക്കും ഇനി ചർച്ചയുടെ പിന്നെ നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുക എന്ന് ബൈഡൻ ഖത്തർ അമീറിന് ഉറപ്പ് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ജനുവരി 20-ന് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ കരാർ യാഥാർത്ഥ്യമാക്കാൻ ബൈഡൻ പിന്നെ സ്വമേധയാ തന്നെ താല്പര്യമെടുത്ത് രംഗത്ത് വന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഈ രാത്രിക്കുണ്ട്. ഏതായാലും നാളെയും മറ്റന്നാളുമായി ഏറെക്കുറെ ഒരു പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 42 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും വെടിനിർത്തലിൻ്റെ ആദ്യഘട്ടം. ഈ ഒരു സമയത്ത് പരമാവധി ഗസയുടെ മേഖലകളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് സന്നദ്ധത ഇസ്രായേൽ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ 42 ദിവസത്തിനുള്ളിൽ 33 ബന്ദികളെ കൈമാറാൻ ഹമാസ് നേതൃത്വം സന്നദ്ധത അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഇതിൻ്റെ ഇടയിൽ ഏതാണ്ട് ഈ ആദ്യ വെടിനിർത്തൽ ഉണ്ടാകുന്ന 13 ദിവസങ്ങൾ പിന്നിടുന്നതോടുകൂടി രണ്ടാം ഘട്ടവും വീണ്ടും ചർച്ചകൾ നടത്തും. ആ ചർച്ചയിലൂടെ കുറെ കൂടി പിന്നെ ഈ സ്വാശ്രതമായിട്ടുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൂടിയാണ് ഇന്ന് രാത്രി നടന്ന ചർച്ചയിലൂടെ അവസാനമായി രൂപപ്പെട്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ട് കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. ഇന്ന് രാത്രി ഇസ്രായേലിൽ നടക്കുന്ന നിർണായകമായിട്ടുള്ള ചില യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളോട് കൂടിയായിരിക്കും അന്തിമമായിട്ട് ഇസ്രായേലിൻ്റെ ഒരു നിർദ്ദേശം നെതന്യാഹു നേരിട്ട് തന്നെ ഖത്തറിലുള്ള മൊസാദ് മേധാവി ഉൾപ്പെട്ട സംഘത്തിന് കൈമാറുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ, അത് അനുകൂലമാണെങ്കിൽ ചർച്ച വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകും. ഖത്തർ അമീർ അല്പം മുമ്പ് ഹമാസ് പ്രതിനിധി സംഘവുമായിട്ടും കൂടിയാലോചന നടത്തിയിട്ടുണ്ട്.
അതും ഏറെക്കുറെ വലിയ പ്രതീക്ഷ പകരുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ്. എന്തായാലും ലോകം ഒന്നടങ്കം തന്നെ ഈ 1.25 വർഷത്തോളമായി തുടരുന്ന ഈ കൂട്ടക്കുരുതിക്ക് ഏത് ഘട്ടത്തിലായിരിക്കും അന്തിമമുണ്ടാവുക, അന്ത്യം കുറിക്കാൻ സാധിക്കുക, ആ അർത്ഥത്തിലേക്ക് കരാർ വികസിക്കുമോ, ആ കരാർ യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്കയ്ക്ക് ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഈ ലോകത്തിന് എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത്.
യെസ് നാസർ, വെടിനിർത്തൽ ചർച്ച പുരോഗതിയുണ്ട് എങ്കിലും അത് യാഥാർത്ഥ്യമാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിലും അവസാന മണിക്കൂറിൽ വരെ ചില ഉപാധികളിന്മേൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്, സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ കൂടി വരും ദിവസങ്ങളിൽ ഒരു തീരുമാനത്തിലെത്തിച്ചേരാൻ കഴിയും, സമവായത്തിലെത്തിച്ചേരാൻ കഴിയുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ദിവ്യ, പ്രധാനമായിട്ടും രണ്ട് തലങ്ങളിലാണ് അല്ലെങ്കിൽ രണ്ട് ഘടകങ്ങളിൽ ഊന്നിക്കൊണ്ടായിരുന്നു ഈ വിയോജിപ്പ് അല്ലെങ്കിൽ പ്രതിസന്ധി രൂപപ്പെട്ടത്. ഒന്ന്, ആക്രമണം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേൽ അന്തിമമായിട്ടുള്ളൊരു തീരുമാനം മൊസാദ് മേധാവി ഉൾപ്പെട്ട സംഘത്തിന് ഇനിയും കൈമാറിയിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു പട്ടിക ഹമാസ് കൈമാറണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ആക്രമണം രൂക്ഷമായിട്ട് തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആക്രമണം നിർത്തിവെക്കാതെ അല്ലെങ്കിൽ ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദികൾ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട്, എത്ര പേരുടെ നില സുരക്ഷിതമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ സാധിക്കുകയില്ല എന്നാണ് ഹമാസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആദ്യ 42 ദിവസങ്ങൾ നീളുന്ന വെടിനിർത്തലിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരു പക്ഷേ ആ കൃത്യമായിട്ടുള്ളൊരു പട്ടിക ഹമാസ് കൈമാറാമെന്ന സന്നദ്ധത അറിയിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ദോഹയിൽ നിന്നും ഏറ്റവും അവസാനം ലഭിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ, അത് ഇസ്രായേൽ സ്വീകരിക്കുകയാണെങ്കിൽ ആ കടമ്പ നീങ്ങിക്കിട്ടും. ഇനിയുള്ളത് ഈ ആക്രമണം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ച് സൈന്യത്തെ പിൻവലിക്കാൻ നെതന്യാഹു ഭരണകൂടം തയ്യാറാകുമോ എന്നതാണ്. ഏറെക്കുറെ അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് ലഭ്യമാവുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തീവ്ര നിലപാടുള്ള ബെൻഗവീർ, അതോടൊപ്പം തന്നെ സ്മോട്രിക് ഉൾപ്പെടെയുള്ള മന്ത്രിമാരുമായിട്ട് ഇന്നലെ രാത്രി നെതന്യാഹു ദീർഘനേരം ചർച്ച നടത്തിയിരുന്നു. അതിന് പുറമെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, അതോടൊപ്പം തന്നെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എന്നിവരും ശക്തമായി തന്നെ നേരത്തെ വാർത്താമാധ്യമങ്ങളും ഇസ്രായേലും ഒക്കെ വ്യക്തമാക്കിയത് ഹമാസിന് താക്കീത് നൽകുന്നു അമേരിക്ക എന്നതിലേക്കാണ്. ഇപ്പോൾ ചിത്രത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്. ഇസ്രായേലിനും കർശനമായിട്ടുള്ള ഒരു താക്കീത് തന്നെ അമേരിക്ക നൽകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങാൻ നെതന്യാഹു ഭരണകൂടം ഏറ്റവും അവസാനം.
അതായത് നാസർ, ഇവിടെ ഫലം കാണാൻ പോകുന്നത് ട്രംപ് 20-ന് അധികാരത്തിലേറുന്നു. അപ്പോൾ അതിനു മുൻപ് തന്നെ ഒരു വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്ന അമേരിക്കയുടെ സമ്മർദ്ദം തന്നെയാണ് ഫലം കാണാൻ പോകുന്നത് എന്ന് വേണമോ വിലയിരുത്താൻ?
ദിവ്യ, തീർച്ചയായിട്ടും ഏറ്റവും അവസാനം അമേരിക്ക ആ നിർത്തം, കാരണം ട്രംപ് അധികാരത്തിലേൽക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അല്ലെങ്കിൽ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ വിജയമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. തൻ്റെ ഭരണകാലത്ത് തന്നെയാണ് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത് എന്ന് ബൈഡന് കൂടി തെളിയിക്കേണ്ടതുണ്ട്. അതിനുള്ള ഏറ്റവും ഏതാനും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ട്രംപ് ആകട്ടെ നേരത്തെ തന്നെ ഇലക്ഷൻ വേളയിൽ പ്രഖ്യാപിച്ചിരുന്നു, യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ്, അതിനായിരിക്കും താൻ മുൻതൂക്കം നൽകുക. ആഭ്യന്തര പ്രശ്നങ്ങൾ അത്രയേറെ സങ്കീർണമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആഭ്യന്തര പ്രശ്നങ്ങളിൽ തനിക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണമെങ്കിൽ യുക്രൈൻ യുദ്ധവും അതോടൊപ്പം തന്നെ ഈ ഗസ യുദ്ധവും അവസാനിപ്പിക്കേണ്ടതുണ്ട്. ആ നീക്കമായിരിക്കും തൻ്റെ ഭരണകൂടം അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെയും നടത്തുക എന്ന് ട്രംപ് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബന്ദികളെ ഉടൻ തന്നെ കൈമാറണമെന്ന് ഹമാസിനോടും അതോടൊപ്പം തന്നെ ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തണമെന്ന് ഇസ്രായേൽ നേതൃത്വത്തോടും ട്രംപ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പക്ഷേ ഈ ഇപ്പോൾ ഏതാണ്ട് 1.25 വർഷത്തിലേക്ക് എത്തുന്ന ഈ യുദ്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് ഇന്നലെയും ഇന്നുമായി, ഇന്നലെ 5 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇന്നിപ്പോൾ ഏറ്റവും അവസാനമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുമ്പോൾ 6 സൈനികർ കൊല്ലപ്പെടുകയും 16 സൈനികർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം ഹമാസ് പൂർണ്ണമായിട്ടും അമർച്ച ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന അതേ ഇസ്രായേലിനെ തന്നെയാണ് ഈ സൈനികരുടെ നിരന്തരമായിട്ടുള്ള കുരുതി അല്ലെങ്കിൽ അവരുടെ പിന്നെ പിന്നെ കൊലയെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്ത് വിടേണ്ടി വരുന്നത്. കാരണം ചെറുത്തുനിൽപ്പ് അത്ര ശക്തമായി തന്നെ ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിലും അടിച്ചമർത്തലും കൂട്ടക്കുരുതിയും വംശഹത്യയും ഒക്കെ തുടരുന്ന ഒരു ഘട്ടത്തിലും അസാമാന്യമായിട്ടുള്ള കരുത്തോടു കൂടി തന്നെ ഹമാസ് നേതൃത്വം പലസ്തീൻ പോരാളികൾ പൊരുതുന്നു എന്ന ഒരു ചിത്രം കൂടിയാണ് ഈ ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ പിന്നെ ഗസയിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട്.
യെസ്, അതാണ് നാസർ ആശങ്കയുണ്ടാക്കുന്നത്.
ദിവ്യ,
ഒരു വശത്ത് വെടിനിർത്തൽ കരാർ ചർച്ചകൾ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു വരുന്നു. പക്ഷെ മറുവശത്ത് ഇസ്രായേൽ ഗസയിൽ കനത്ത ബോംബിങ്ങും ആക്രമണവും നടത്തി വരികയാണ്. ഇതൊക്കെ ഈ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കാനിടയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നേരത്തെ പാരീസിലും ദോഹയിലും അതോടൊപ്പം തന്നെ കെയ്റോയിലുമൊക്കെ നടന്ന ചർച്ചകളുടെ അവസ്ഥ നമുക്കറിയാൻ സാധിക്കും. വലിയ പ്രതീക്ഷകൾ മുന്നോട്ട് വെച്ചിരുന്നു. കരാറുകൾ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തിയ ഒരു സമയത്തു കൂടി നെതന്യാഹു ഭരണകൂടം അതിനെതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയും അത്തരം സാധ്യതകളെ അട്ടിമറിക്കുന്ന ഒരു ചിത്രം നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ കരാറിൽ ഇരുപക്ഷവും ഒപ്പുവെക്കുന്ന, കാരണം ഹമാസ് നേതൃത്വം സജീവമായി തന്നെ ചർച്ചകളിൽ ഭാഗഭാക്കാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയും ഈ ചർച്ചകളിൽ ദോഹയിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് ഈ ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ജോ ബൈഡൻ തന്നെയും അല്പം മുമ്പ് ഖത്തർ അമീറുമായി സംസാരിച്ച പ്രകാരം താൻ തന്നെയായിരിക്കും ഇനി ചർച്ചകളിൽ അന്തിമ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ താൻ നേരിട്ട് തന്നെ ഇടപെടുമെന്ന ഒരു ഉറപ്പ് ഖത്തർ അമീറിന് നൽകുന്നുണ്ട്. ഹമാസ് പിന്നെ പ്രതിനിധി സംഘവുമായിട്ട് ഖത്തർ അമീർ പ്രത്യേകം ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ഒരു കരാറിലേക്ക് നീങ്ങാവുന്ന ഒരവസ്ഥ തന്നെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇനി അതിനെയും അട്ടിമറിക്കാൻ ഏതെങ്കിലും പുതിയ വ്യവസ്ഥകളോ മറ്റു നിർദ്ദേശങ്ങളോ നെതന്യാഹു മുന്നോട്ട് വെച്ചിട്ടില്ല എങ്കിൽ ഈ കരാർ യാഥാർത്ഥ്യമാകാനുള്ള ഒരു സാധ്യത തന്നെയാണ് തെളിഞ്ഞു നിൽക്കുന്നത്. നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ആക്രമണം വ്യാപകമായി തന്നെ ഇന്നും തുടരുകയാണ്. വടക്കൻ ഗസയിൽ ഏതാണ്ട് 50-ലധികം പലസ്തീനികൾ ഇന്നത്തെ കുരുതിയിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ റഫയിലും അതോടൊപ്പം തന്നെ വടക്കൻ ഗസയിലും ചെറുത്തുനിൽപ്പിൻ്റെ അതിശക്തമായിട്ടുള്ള നീക്കവും അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ കൂടി ഈ ഘട്ടത്തിൽ ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്നുമുണ്ട്. ദിവ്യ.
യെസ്, തിരക്കിട്ട കൂടിയാലോചനകൾ ഇസ്രായേലിൽ നടന്നു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ ഉടൻ തന്നെ ഒരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം അത് യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവരങ്ങളാണ് MCN Nasar നൽകിയത്.